ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ദേശീയ തലത്തിലും കേരളത്തിലും കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് സംബന്ധിച്ച് ഏതാണ്ട് അന്തിമ ധാരണയുണ്ടാകും. BJPക്ക് ശക്തരായ എതിരാളിയാകാൻ ദേശീയ തലത്തിൽ കോൺഗ്രസിന് സാധിച്ചില്ലെങ്കിൽ ആ പാർട്ടിക്ക് പിന്നീട് ഇന്ത്യ മഹാരാജ്യത്ത് ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെ ഉണ്ടാകില്ല. അതായത് congress മുക്ത ഭാരതമെന്ന BJPയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുമോ എന്നത് സംബന്ധിച്ചുള്ള കൃത്യമായ കണക്കുകളും ലഭിച്ചേക്കും. അതുപോലെ തന്നെയാണ് കേരളത്തിലെ സ്ഥിതിയും വിലയിരുത്തപ്പെടേണ്ട സാഹചര്യം വരുന്നത്. സംസ്ഥാനത്ത് ഇടതുമുന്നണിക്ക് തുടർഭരണം കൂടി ലഭിച്ചതിനാൽ കൃത്യമായ ഭരണവിരുദ്ധ വികാരം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നിലനിൽക്കുന്നുണ്ട്. അതിനെ കൃത്യമായ രീതിയിൽ ശരിയായ രീതിയിലൊക്കെ മുതലെടുക്കാൻ കഴിഞ്ഞാൽ കേരളത്തിലെ 20 സീറ്റുകളിലും UDFന് വിജയിക്കാൻ സാധിക്കും. പക്ഷേ സംസ്ഥാനത്തെ congress നേതാക്കൾ തമ്മിലുള്ള അനൈക്യം ഇതിന് വിലങ്ങുതടിയാകുമെന്നാണ് സൂചനകൾ. അതായത് നേതാക്കൾ തമ്മിൽ അസഭ്യവർഷം വരെ നടത്തുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ തന്നെ muslim league ഒരു വശത്തിരുന്ന് നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ലോക്സഭയിൽ 3 സീറ്റുകൾ വേണമെന്ന ആവശ്യം ആദ്യം മുതൽ തന്നെ അവർ മുന്നോട്ട് വെച്ചത്. അതിൽ അവർ കടുംപിടുത്തം നടത്തുകയും ചെയ്തു. ഇത് UDFന്റെ കെട്ടുറപ്പിനെ പോലും ബാധിക്കുന്ന അവസ്ഥയുണ്ടായി. എന്നാൽ അടുത്തതായി ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അവർക്ക് നൽകാമെന്ന് congress ഉറപ്പ് നൽകിയതോടെ ലീഗിൻ്റെ വാശി അവസാനിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിനെ എങ്ങനെയാണോ സമ്മർദ്ദത്തിലാക്കി അഞ്ചാം മന്ത്രിയെ നേടിയെടുത്തത്, അതുപോലെ തന്നെയുള്ള ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഇത്തവണ ലീഗ് പ്രയോഗിച്ചത്. ഒടുവിൽ രാജ്യസഭയിൽ രണ്ടാമതൊരു സീറ്റ് നൽകാമെന്ന് congress ഒരു ധാരണ വെച്ചതോടുകൂടി ആ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു. ഇതിന് കാരണം, ഏതെങ്കിലും കാരണവശാൽ ലീഗിനെ പിണക്കുകയാണെങ്കിൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകും. മാത്രമല്ല, ഇടതുമുന്നണി ഇടയ്ക്കിടയ്ക്ക് ലീഗിനെ തങ്ങളുടെ വശത്തേക്ക് വരണമെന്നാവശ്യപ്പെട്ട് സമീപിക്കുന്നുണ്ട്. അപ്പോൾ ലീഗ് ഒരു മൃദു സമീപനം കൈക്കൊണ്ടു. ഇതൊക്കെ തന്നെ congress ഗൗരവമായി എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ജൂലൈയിൽ ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളിലൊന്ന് ലീഗിന് നൽകാമെന്ന് congress സമ്മതിച്ചത്. അങ്ങനെ സംഭവിക്കുന്നതോടെ മുസ്ലിം ലീഗിന് കേരളത്തിൽ നിന്ന് രണ്ടാമത്തെ രാജ്യസഭാ സീറ്റ് കൂടി ലഭിക്കുകയാണ്. ഏതാണ്ട് 18 വർഷങ്ങൾക്ക് ശേഷമാണ് ലീഗിന് രാജ്യസഭയിൽ 2 MP-മാർ ഉണ്ടാവുന്നത്. അതായത് UDF സംസ്ഥാനത്ത് നിലവിൽ വരുന്നത് 1979-ലാണ്. അതിനുശേഷം എല്ലായ്പ്പോഴും മുസ്ലിം ലീഗിന് 2 രാജ്യസഭാ MP-മാരുണ്ടായിരുന്നു. 2006-ൽ അബ്ദുസമദ് സമദാനി MP ആയിരുന്ന ആ കാലാവധി കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതൊന്നായിട്ട് ചുരുങ്ങിയത്. എന്ന് വെച്ചാൽ 2010-ൽ AK ആൻ്റണിയെ കേന്ദ്രമന്ത്രിയാക്കാനായി congress ദേശീയ നേതൃത്വം തീരുമാനമെടുത്തു. ഇതിനുവേണ്ടി മറ്റ് ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ലീഗിനുണ്ടായിരുന്ന സീറ്റ് അന്ന് ഈ ആൻ്റണിക്ക് കൈമാറി, അല്ലെ ആൻ്റണിക്ക് കൊടുക്കുന്നു, കാരണം രാജ്യസഭാ സീറ്റാണ്. പിന്നീട് അത് തിരികെ നൽകാമെന്ന് congress ഉറപ്പ് നൽകി. എന്നാൽ MP Veerendrakumar ആ സമയത്താണ് UDFലേക്ക് വരുന്നത്.
അതുകൊണ്ട് തന്നെ അവർക്ക് ആ രാജ്യസഭാ സീറ്റ് കൈമാറേണ്ടി വന്നു. മാത്രമല്ല, അന്ന് PJ കുര്യനെ വീണ്ടും രാജ്യസഭയിലേക്ക് അയക്കാൻ ഈ congress നേതൃത്വത്തിന് താല്പര്യമില്ല. മറ്റൊരാൾ ഷാനിമോൾ ഉസ്മാനായിരുന്നു. അവർക്ക് രാജ്യസഭാ സീറ്റ് നൽകണമെന്ന് പറഞ്ഞ് സമ്മർദ്ദമുണ്ടായി. എന്നാൽ ഇതിനെ വെട്ടാൻ വേണ്ടി ഉമ്മൻചാണ്ടിയും കുഞ്ഞാലിക്കുട്ടിയും കൂടി ചേർന്നൊരു തീരുമാനമെടുക്കുകയായിരുന്നു. അതിനവർ പറയപ്പെടുന്നത് UDFിലേക്ക് വന്ന വീരേന്ദ്രകുമാറിന് രാജ്യസഭാ സീറ്റ് നൽകേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ്. പിന്നീട് ലോക്സഭാ MP സ്ഥാനം രാജിവെച്ച ജോസ് കെ മാണിയിലേക്ക് ഇതേ രാജ്യസഭാ സീറ്റ് കൈമറിഞ്ഞു. അങ്ങനെ ലീഗിന് ഒരേ സമയം രണ്ട് രാജ്യസഭാ MP-മാർ എന്ന പ്രിവിലേജ് പതിയെ പതിയെ നഷ്ടമായി. അന്ന് കൈവശം വരുന്ന സ്വന്തം സീറ്റാണ് ഇപ്പോൾ ലീഗിന് തിരികെ കിട്ടാൻ പോകുന്നത്. രണ്ടാം രാജ്യസഭാ സീറ്റ് അനുകൂല ഘടകമാണെന്ന് ലീഗിൻ്റെ അണികളെ ബോധിപ്പിക്കാമെങ്കിലും ഇത് ഒരു തരത്തിലും മുസ്ലിം ലീഗിന് ഗുണമുണ്ടാക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സീറ്റെന്ന ആവശ്യത്തിൽ ഇത്തവണ ഉറച്ചു നിന്നതോടെയാണ് രാജ്യസഭയിൽ രണ്ടാം സീറ്റിനുള്ള സാധ്യത തന്നെ തെളിഞ്ഞത്. വരുന്ന ജൂലൈ മാസത്തിൽ 3 സീറ്റുകൾ ഒഴിവ് വരും. അതിൽ ഒരു സീറ്റാണ് UDFന് ജയിക്കാൻ പറ്റുന്നത്. ഈ സീറ്റ് നൽകാമെന്നാണ് ഇപ്പോൾ ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ kerala ത്തിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാമിനെ മത്സരിപ്പിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. എങ്കിലും PK Firoz, KM Shaji തുടങ്ങിയ യൂത്ത് ലീഗ് നേതാക്കളെയും പരിഗണിക്കും എന്നൊരു സൂചനയും അവർ നൽകുന്നുണ്ട്. എന്തായാലും നിലവിലെ രാജ്യസഭാ അംഗമായ PV Abdul വഹാബിന് 2027 ഏപ്രിൽ 23 വരെ കാലാവധിയുണ്ട്. തുടർന്നും രാജ്യസഭയിൽ ലീഗിന് 2 അംഗങ്ങളെ ഉറപ്പാക്കാമെന്നാണ് congress നൽകുന്ന വാഗ്ദാനം. ഈ ലീഗിന് പിന്നെ കുറച്ച് വേരോട്ടമുള്ളത് തമിഴ്നാട്ടിലാണ്. അവിടെ DMK മുന്നണിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും രാജ്യസഭാ സീറ്റ് വേണമെന്ന് പറഞ്ഞ് കുറേ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. തീരുമാനമായിട്ടില്ല. 2010 മുതൽ 15 വരെയുള്ള 5 വർഷത്തെ ഇടവേള ഒഴിച്ചു നിർത്തിയാൽ 1952 മുതൽ എക്കാലത്തും രാജ്യസഭയിൽ മുസ്ലിം ലീഗിന് പ്രതിനിധികളുണ്ടായിരുന്നു. kerala ത്തിൽ നിന്ന് 14 ടേമുകളിലായി 6 പേരാണ് ഇതുവരെ രാജ്യസഭയിലേക്ക് എത്തിയിരുന്നത്. അതായത് 1960 മുതൽ 66 വരെ ഇബ്രാഹിം സുലൈമാൻ സേട്ടും 1967 മുതൽ 73 വരെയും 1974 മുതൽ 1998 വരെയും BV Abdulla കോയയും 1970 മുതൽ 79 വരെ ഹമീദ് അലി ഷംനാടും രാജ്യസഭയിലേക്ക് എത്തിയിരുന്നു. 1994 മുതൽ 2006 വരെ MB Abdussamad സമദാനിയും 1998 മുതൽ 2003 വരെ കൊരമ്പയിൽ അഹമ്മദ് ഹാജിയും ലീഗിനെ പ്രതിനിധീകരിച്ച് രാജ്യസഭയിലെത്തി. 2004 മുതൽ 2010 വരെയും പിന്നീട് 2015 മുതൽ ഇങ്ങോട്ട് രണ്ടാം ടീമിലും രാജ്യസഭാംഗമായി തുടരുകയാണ് PV Abdul Wahab. ഒരു പക്ഷേ 2027 കാലാവധി കഴിഞ്ഞാലും വീണ്ടും അബ്ദുൽ വഹാബിന് രാജ്യസഭാ MP തുടരാൻ അവസരമുണ്ട്. congress നൽകിയിരിക്കുന്ന വാഗ്ദാനവും അതുതന്നെയാണ്. അതായത് അന്ന് ഒഴിവ് വരുന്ന ലീഗിൻ്റെ സീറ്റ് വീണ്ടും അവർക്ക് തന്നെ നൽകുമെന്ന് ഉറപ്പ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിൻ്റെ സ്ഥിതി ദയനീയമാകുമോ എന്നൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ UDFൽ തന്നെ muslim league നിൽക്കണമെന്ന കാര്യം അവർ ഗൗരവമായി ആലോചിക്കും. ഇതിൻ്റെ പ്രധാനമായ ഒരു കാരണമെന്ന് പറയുന്നത് CPM നേതാക്കൾ തുടർച്ചയായി ലീഗ് അവഗണിക്കപ്പെടുകയാണ്. ലീഗിനില്ലെങ്കിൽ UDF തകർന്നു പോകും എന്നൊക്കെ പറഞ്ഞ് പരമാവധി പ്രകോപനം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ UDFനുള്ളിൽ ഒരു സ്പർദ്ധയുണ്ടാക്കുകയാണ് ലക്ഷ്യം. അപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറിക്കും ഇടതുമുന്നണി കൺവീനർക്കും മുഖ്യമന്ത്രി പിണറായി വിജയനുമൊക്കെയാണ് വലിയ ആശങ്ക. കാരണം ലീഗിന് അർഹമായ പ്രാതിനിധ്യം UDF നൽകുന്നില്ല. ഇതൊക്കെ പറയുന്നത് ഏതെങ്കിലും കാരണവശാൽ ലീഗിന് ഒരു ചാഞ്ചാട്ടമുണ്ടായി ഇടതുമുന്നണിയിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഈ ലീഗ് ഒപ്പം വരികയാണെങ്കിൽ വീണ്ടും ഇടതുമുന്നണിക്ക് തുടർഭരണം ലഭിച്ചേക്കും എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഒരു കാലത്ത് മതരഹിതരായ കമ്മ്യൂണിസ്റ്റുകളുമായി എങ്ങനെ ലീഗിന് ചേരാനാകുമെന്ന് സമസ്ത തന്നെ പലതവണ ചോദിച്ചിരുന്നു. എന്നാൽ കാലചക്രം ഉരുണ്ടപ്പോൾ എന്താ സംഭവിച്ചത്? സമസ്തയിലെ ഒരു വിഭാഗം തന്നെ CPM ചേർന്ന് പ്രവർത്തിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യമുള്ളതുകൊണ്ട് മൂന്നാം സീറ്റ് കിട്ടാത്തതിനാൽ കോൺഗ്രസിന് വോട്ട് ചെയ്യില്ല എന്ന് ലീഗ് അണികൾ തന്നെ പറയുന്നു. അപ്പോൾ അവർ അത് പരസ്യമായി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്നു. അപ്പോൾ ഇതൊരു ക്യാമ്പയിൻ പോലെയായി മാറുന്നുണ്ട്. ഇത് മുന്നോട്ട് പോകുന്നത് കോൺഗ്രസിന് അപകടകരമാണ്. ഇതൊക്കെ അണികളുടെ വികാരമാണെന്ന് പറഞ്ഞ് ഒഴിയാൻ ലീഗിനും സാധിച്ചെന്ന് വരില്ല. മുന്നണിയിലെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ മുസ്ലിം ലീഗിന് പെട്ടെന്ന് തീരുമാനമെടുക്കാനോ മുന്നണി മാറാനോ ഒന്നും കഴിയില്ല. കാരണം മുസ്ലിം ലീഗിന് എക്കാലവും വേരോട്ടമുള്ളത് മലബാറിലാണ്. ആ മലബാറിൽ ഉൾപ്പെടുന്ന നാദാപുരത്ത് ഈ അടുത്ത കാലത്ത് ലീഗ് പ്രവർത്തകരെതിരെ ഒരു വധശ്രമം ഉണ്ടായി. മുമ്പ് അരിയിൽ ഷുക്കൂർ വധമുണ്ടായി. അങ്ങനെ നിരവധി ആരോപണങ്ങളിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് CPM ആണ്. അപ്പോൾ പ്രാദേശികമായി CPM വികാരം ലീഗിനുള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗ് അണികളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നേതൃത്വത്തിന് ഇടതു മുന്നണിയിലേക്കുള്ള പ്രവേശനം അത്ര എളുപ്പമൊന്നുമല്ല. എങ്കിലും ഒരു 10 വർഷക്കാലത്തിനപ്പുറം ഈ അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ മുസ്ലിം ലീഗിന് സാധിക്കുകയില്ല. എന്ന് വെച്ചാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഈ കോൺഗ്രസിന് കേരളത്തിൽ അധികാരത്തിലേക്ക് എത്താൻ സാധിച്ചില്ലെങ്കിൽ ലീഗ് ഒരുപക്ഷെ നിലപാട് മാറ്റിയേക്കും. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം kerala രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നതിൽ പ്രത്യേക രാഷ്ട്രീയ ആദർശമൊന്നും വെച്ച് പുലർത്തിയല്ല. പക്ഷേ അവർക്ക് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നേതാക്കളെയും അണികളെയും സംബന്ധിച്ചിടത്തോളം ആദർശ രാഷ്ട്രീയം എന്നതിനപ്പുറം അവർക്ക് അധികാരമാണ് വലുത്. MK Muneer എന്ന് പറയുന്ന ഒരു മുതിർന്ന നേതാവ്, KM Shaji, PK Firoz എന്ന് പറയുന്ന യുവരക്തങ്ങൾ, അങ്ങനെ കുറച്ച് പേരുടെ എതിർപ്പുണ്ടാകും. അതൊഴിവാക്കി നിർത്തിയാൽ ഈ മുന്നണി മാറ്റത്തിൽ ലീഗിനുണ്ടാകുന്ന പ്രതിസന്ധികളെല്ലാം മറികടക്കാൻ കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് സാധിക്കും. അങ്ങനെ അവർക്ക് ഇടതുമുന്നണിയിലേക്ക് പ്രവേശിക്കാനും പറ്റും. വേണമെങ്കിൽ ഈ പറയുന്ന CPM കഴിഞ്ഞാൽ മുന്നണിയിലെ രണ്ടാമനായി ലീഗിന് മാറാനും പറ്റും. എന്നാൽ എന്തുകൊണ്ട് ഇപ്പോൾ തന്നെ അത് ചെയ്തുകൂടാ എന്നും പല കോണിൽ നിന്ന് ചോദ്യം ഉയരുന്നുണ്ട്. കാരണം ലീഗിന് അനുകൂലമായ സാഹചര്യമാണ്, ഇടതുമുന്നണി ക്ഷണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇപ്പോൾ ചെയ്യാത്തതിന് വളരെ കൃത്യമായൊരു ഉദ്ദേശമുണ്ട്. കാരണം muslim league ഇപ്പോൾ നടത്തുന്നത് ഒരു നിലമൊരുക്കലാണ്. കാര്യങ്ങളൊക്കെ ഒന്ന് അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുക, അതൊന്നുകൂടി ഒന്ന് നിരീക്ഷിക്കുക. എന്നിട്ടും കോൺഗ്രസ്സിന് കേരളത്തിലും ദേശീയ തലത്തിലും നിലനിൽക്കാൻ കഴിയുന്നില്ല എന്ന് ബോധ്യപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ അടുത്ത തീരുമാനം മുസ്ലിം ലീഗിന് എടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് എല്ലാ തവണയും എന്നതുപോലെ UDF യോഗത്തിൽ ചെന്ന് ലീഗ് മൂന്നാം സീറ്റ് ചോദിക്കുക, അല്ലെങ്കിൽ ആ ചോദിച്ചതിന് ശേഷം സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അണികളെ ബോധ്യപ്പെടുത്തി മാറി നിൽക്കുക, ഇതൊന്നും ചെയ്യാതിരുന്നത്. ഇത്തവണ എന്താ ചെയ്തത്? അണികൾ തന്നെ പറയുകയാണ് മൂന്നാമത്തെ സീറ്റിന് ലീഗിന് അർഹതയുണ്ട്, അത് നമ്മൾ ചോദിച്ചു വാങ്ങണം. ഈ ആവശ്യം നേതൃത്വത്തിലേക്ക് എത്തിക്കുന്നു. തുടർന്ന് മുതിർന്ന നേതാക്കൾ അതിനായി രംഗത്തിറങ്ങി. മാത്രമല്ല, മൂന്നാമത്തെ ഒരു സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുമുണ്ടായി. അതായത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും congress ഒരു പടി പോലും മുന്നോട്ട് പോകുന്നില്ല. ഇതിൽ ലീഗിന് വലിയ അതൃപ്തിയാണുള്ളത്, അണികൾക്കുമുണ്ട് നേതാക്കൾക്കുമുണ്ട്. അപ്പോൾ congress നേതാക്കൾ പരസ്യമായി അസഭ്യം പറയുന്ന ഒരു സാഹചര്യം പോലുമുണ്ടായി. നമുക്കറിയാം VD സതീശനും K സുധാകരനുമൊക്കെ മൈക്കിന് മുന്നിലുണ്ടാക്കിയ പ്രശ്നങ്ങൾ. അപ്പോൾ മുൻപ് ശശി തരൂരിനെ പോലെയുള്ള ദേശീയ തലത്തിൽ ശ്രദ്ധേയരായ നേതാക്കളെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് എത്തിക്കാൻ ലീഗ് ശ്രമം നടത്തിയിരുന്നു. അതിനവർ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ലീഗ് പാലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചപ്പോൾ ഈ ശശി തരൂരിനെയാണ് മുഖ്യ പ്രാസംഗികനായി വിളിച്ചത്. അന്ന് ഇസ്രയേലിന് അനുകൂലമാകുന്ന നിലപാട് എടുക്കുന്ന തരത്തിൽ പ്രസംഗിച്ചു എന്നൊരു ധ്വനി ഈ പറയുന്ന ശശി തരൂരിൻ്റെ പ്രസംഗത്തിലുണ്ടായി. അത് ലീഗിനുള്ളിൽ വലിയ ചർച്ചാ വിഷയമായി. അതോടുകൂടി ശശി തരൂരിനെ ഈ ഉയർത്തിക്കാട്ടുന്ന ആ ഒരു പ്രവണത ലീഗ് അങ്ങ് അവസാനിപ്പിച്ചു. നിലവിലെ congress നേതൃത്വത്തെക്കുറിച്ചും ലീഗിന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോൺഗ്രസിൻ്റെ നിലനിൽപ്പ് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ലീഗ് നിർണായക തീരുമാനങ്ങൾ എടുക്കുക. ഇതൊക്കെയാണെങ്കിലും രണ്ടാമത്തെ രാജ്യസഭാ സീറ്റ് കേരളത്തിൽ നിന്ന് 18 വർഷത്തിന് ശേഷം ലഭിക്കുന്നതിൽ ലീഗിലെ നേതാക്കൾക്കും അണികൾക്കുമൊക്കെ വലിയ സന്തോഷമുണ്ട്. നേരത്തെ BV Abdulla Koya 5 തവണ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അബ്ദുസമദ് സമദാനിയും ഹമീദ് അലി ശംനാടുമൊക്കെ 2 തവണ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇബ്രാഹിം സുലൈമാൻ സേട്ടും കൊരമ്പയിൽ അഹമ്മദ് ഹാജിയും ഓരോ തവണയും രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. PV Abdul Wahab ഇപ്പോൾ മൂന്നാം ഊഴത്തിലാണ്. തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെ 4 muslim league പ്രതിനിധികൾ രാജ്യസഭയിലെത്തിയിരുന്നു. അങ്ങനെ രാജ്യസഭയിൽ തങ്ങൾക്ക് വലിയ പ്രാതിനിധ്യമുണ്ടായിരുന്നു എന്ന് ലീഗ് ഓരോ ഘട്ടത്തിലും ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ കേരളത്തിൽ നിന്ന് ഒരേ സമയം 3 MP മാർ വരെ ലീഗിനുണ്ടായിരുന്നു. അത്തരമൊരു ചരിത്രം പേറുന്നവരാണ് തങ്ങളെന്ന് ഒരു അവകാശവാദം അവർ ഉന്നയിക്കുന്നു. ഇനി മുസ്ലിം ലീഗിൻ്റെ ഒരു സുവർണ കാലഘട്ടങ്ങളിലേക്ക് എടുത്താലോ, 1972 കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി ഒരേ സമയം രാജ്യസഭയിൽ 5 MP മാർ വരെ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് BV Abdulla Koya, Hameed Ali Shamnad, തമിഴ്നാട്ടിൽ നിന്നുള്ള AKA Abdul Samad, SA Khaja Mohideen, AK Rifai എന്നിവരായിരുന്നു ആ നേതാക്കൾ.
അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ നിന്ന് 2 രാജ്യസഭാ എംപിമാർ മുസ്ലിം ലീഗിനുണ്ടാകുമെന്ന ഉറപ്പ് congress നേതാക്കൾ നൽകിയിരിക്കുകയാണ്. പക്ഷേ 2027 Kerala നിയമസഭയിൽ വീണ്ടും congress പ്രതിപക്ഷത്തിരിക്കുകയാണെങ്കിൽ ആ സമയത്തായിരിക്കും ഈ അബ്ദുൾ വഹാബിൻ്റെ കാലാവധി അവസാനിക്കുന്നത്. അപ്പോൾ വീണ്ടും രാജ്യസഭാ സീറ്റ് ഒഴിവ് വരുന്നു. ഈ സീറ്റ് congress അന്ന് തട്ടിയെടുത്തേക്കുമോ എന്നൊരാശങ്ക ലീഗിനുള്ളിലുണ്ട്. ഇതിൽ നിന്നും muslim league മുന്നണി മാറ്റം സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിർണായകമായ തീരുമാനങ്ങളിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.